കുട്ടികളുടെ ഭാവി തീരുമാനിക്കേണ്ടത് കുട്ടികൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അതെങ്ങനെയാണ് എന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. കുട്ടികൾ പലതരത്തിലുള്ള കഴിവുകളും സാധ്യതകളുമായിട്ടാണ് ജനിച്ചു വീഴുന്നത്. ആ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തേണ്ടത് ആദ്യമായിട്ട് കുട്ടികൾ തന്നെയാണ്. എന്നാൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒന്നും ഒരു റോളുമില്ലാത്ത ഒരു ഏരിയയാണ് കുട്ടികളുടെ ഭാവി എന്നത് ഒരു തെറ്റായ ചിന്താഗതിയാണ്. ഇങ്ങനെയൊരു ചർച്ച ഉണ്ടായത് ഞങ്ങളുടെ റെസിഡൻസിലെ ഒരു കുട്ടി അവനവൻ്റെ ഹയർ സ്റ്റഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് ഡിഗ്രി പരീക്ഷ എഴുതി കഷ്ടിച്ച് കൊണ്ട് പാസ്സായി. എന്നാൽ PGക്ക് ഒരു സീറ്റ് കിട്ടാൻ മാത്രമുള്ള മാർക്ക് ഒട്ടില്ല താനും. അപ്പോഴാണ് അവന് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ എവിടെയോ ഒരു കോഴ്സുണ്ട്, അതിന് ചേരാൻ ഒരു ചെറിയ പ്രവേശന പരീക്ഷയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഫീസൊക്കെ അടച്ച് പരീക്ഷ എഴുതി നൈസായിട്ട് അതങ്ങോട്ട് പൊട്ടുകയും ചെയ്തു. പിന്നെ വീണ്ടും അവൻ മനസ്സിലാക്കുന്നത് ചെറിയ എന്തോ ഒരു പൈസ കൊടുത്താൽ ചുളുവിൽ അവിടെ സീറ്റ് കിട്ടും. അങ്ങനെ അവന് വീട്ടിൽ വന്ന് ഈ വിഷയം അവതരിപ്പിച്ചു. വീട്ടുകാരുടെ കയ്യിൽ തൽക്കാലം ആ കാശ് ഒപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. ഞങ്ങളവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ അവന് അവൻ്റെ സ്വാതന്ത്ര്യവും ഇൻഡിവിജ്വാലിറ്റിയും ഒക്കെ എടുത്ത് അങ്ങോട്ട് വീശി. ഇത് ഞങ്ങൾ പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചില നവോത്ഥാനവാദികൾ നമ്മുടെ കുട്ടികളുടെ തലയിൽ ഒരു നിറവും ഗുണവും ഒരു ഗന്ധവും ഇല്ലാത്ത കുറേ പൂക്കൾ വിരിയിച്ചിട്ടുണ്ട്. എന്താണ് ഏതാണ് എങ്ങോട്ടാണ് എന്നൊന്നും അറിയാത്ത ഒരു പോക്ക് അവരങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. ഞാനൊരു ഇൻഡിവിജ്വലാണ്, എനിക്ക് വ്യക്തിത്വമുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ മാത്രം എനിക്ക് പ്രായമായിട്ടുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ളവനെ കല്യാണം കഴിക്കും, ഞാൻ മുണ്ടുടുക്കും മുണ്ടഴിക്കും തലയെ കെട്ടും, അങ്ങനെ അങ്ങനെ ഒരു തലയും വാലുമില്ലാത്തൊരു വർത്തമാനം. ഞങ്ങളവനോട് വളരെ ശാന്തമായിട്ട് സംസാരിച്ചു നോക്കി. മോനെ, നീ ഈ കോഴ്സിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് പൂർത്തിയാക്കാൻ നിനക്ക് കഴിയുമോ? ഇനി ഇത് പൂർത്തിയാക്കിയാൽ തന്നെ ഇതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? ഭാവിയിൽ ഒരു ജോലി അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണകരമായ ഒരു കരകയറ്റം നിനക്കുണ്ടാവുമോ? ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ്റെ ആ സ്വാതന്ത്ര്യവും ഇൻഡിവിജ്വാലിറ്റിയും ഒക്കെ ഒന്ന് പതുക്കെ അടങ്ങി. അവന് കാര്യത്തിലേക്ക് വന്നു. സംഗതി ഈ കോഴ്സിനെക്കുറിച്ച് ഒരു ചുക്കും അവനക്കറിയില്ല എന്ന് മാത്രമല്ല, അവൻ ഇതുവരെ പഠിച്ച ഒന്നും തന്നെ ഈ കോഴ്സിൻ്റെ നാലയലത്തൊന്നും വരുന്നില്ല. പിന്നെ എന്താ ഇതിൻ്റെ ഒരു മോട്ടീവ്? അവൻ്റെ ഏതോ ചില സുഹൃത്തുക്കളൊക്കെ ഈ കോഴ്സിന് ചേർന്നിട്ടുണ്ട്, അവരുടെ കൂടെ അവനും പോകണം, അതാണ് കാര്യം. ഞങ്ങളുടെ റെസിഡൻസ് അത്ര മോശമൊന്നുമല്ല. സാമാന്യം നല്ല വിദ്യാസമ്പന്നരും ഉന്നത ജീവിത നിലവാരം പുലർത്തുന്നവരൊക്കെ തന്നെയാണ് ഞങ്ങളുടെ റെസിഡൻസിലുള്ളത്.
ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ മാറി മാറി അവനോട് സംസാരിച്ചു നോക്കി. അവൻ്റെ വീട്ടുകാരുടെ സാഹചര്യവും അവൻ്റെ സാധ്യതകളും ശേഷിയും ഒക്കെ വെച്ചിട്ട് കുറേ കോഴ്സുകൾ അവന് പരിചയപ്പെടുത്തി കൊടുത്ത് കുറേ പദ്ധതികൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചു. പക്ഷെ ഒന്നും അരക്കാശിന് വിലയില്ലാത്തതായി പോയി. അവൻ പിടിച്ച മുയലിൻ്റെ നാല് കൊമ്പും തൂക്കിയിട്ട് ഒറ്റ പ്രഖ്യാപനമാണ്, അതേ ഈ മാതിരി തന്ത വൈബ് കേട്ട് നിൽക്കാൻ എന്നെ കിട്ടൂല, ഇതേ ഞാൻ പോണു. അവനിറങ്ങിപ്പോയി. ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവൻ്റെ തലയിൽ ഈ നിഷേധം നിറച്ച ഒരു കൂട്ടർ ഈ നാട്ടിലുണ്ട്. അവരെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് വേണ്ടത് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറായി പോകും, ഉറപ്പാ. പക്ഷേ എന്താ ചെയ്യുക, ഒക്കെ തന്തവൈബാ.